T20 ലോകകപ്പ് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടാനുള്ള സുവർണാവസരമാണ് Sanju Samson കഴിഞ്ഞ ദിവസം നഷ്ടമാക്കിയത്. ബംഗ്ലാദേശിനെതിരെ സന്നാഹ മത്സരത്തിൽ ഓപ്പണറായെത്തിയ Sanju Samson കേവലം ഒരു റൺസുമായി മടങ്ങുകയായിരുന്നു. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ 6 പന്തുകൾ മാത്രമാണ് Sanju നേരിട്ടത്. ഷൊറീഫുൾ ഇസ്ലാമിന്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു Sanju. മറുവശത്ത് Rishabh പന്താവട്ടെ കിട്ടിയ അവസരം മുതലെടുക്കുകയും ചെയ്തു. 32 പന്തുകൾ നേരിട്ട Rishabh Pant 53 റൺസ് അടിച്ചെടുത്തു. 4 വീതം സിക്സും ഫോറും അടങ്ങുന്നതായിരുന്നു പന്തിന്റെ ഇന്നിങ്സ്. ഇതോടെ Rishabh Pant വിക്കറ്റ് കീപ്പറാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. ഇപ്പോൾ പന്തിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വിക്കറ്റ് കീപ്പിംഗ് കഴിവുകൾ താരതമ്യം ചെയ്താൽ സഞ്ജുവിനേക്കാൾ മികച്ച വിക്കറ്റ് കീപ്പർ Rishabh പന്താണെന്ന് ഞാൻ പറയും. ഇവിടെ ബാറ്റിങ്ങിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഇനി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ കുറച്ച് IPL മത്സരങ്ങളിൽ Rishabh പന്തും മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിട്ടുമുണ്ട്. നേരത്തെ സൗരവ് ഗാംഗുലിയും പന്തിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. വിക്കറ്റ് കീപ്പറായി Rishabh പന്തിനെയാണ് ഇന്ത്യ കളിപ്പിക്കേണ്ടതെന്നും ഗാംഗുലി അഭിപ്രായപ്പെട്ടിരുന്നു. നന്നായി കീപ്പ് ചെയ്യുന്ന പന്ത് സ്പെഷ്യൽ ടാലന്റാണെന്നും പന്തിന്റെ ബാറ്റിംഗ് മികവ് ടീമിന് ഏറെ ഗുണം ചെയ്യുമെന്നും ഗാംഗുലി പറഞ്ഞിരുന്നു. മറ്റൊന്ന്, പിച്ചിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി മുഹമ്മദ് കൈഫ്. ന്യൂയോർക്കിൽ സന്നാഹം കളിച്ച അതേ പിച്ചാണെങ്കിൽ ബാറ്റിംഗ് പ്രയാസമായിരിക്കും. ബൗൺസിനോടൊപ്പം വലിയ ഔട്ട്ഫീൽഡുമാണ്. കൂടാതെ ഔട്ട്ഫീൽഡ് വളരെ സ്ലോയാണ്. പന്തിന് നല്ല ചലനവുമുണ്ട്. മികച്ച സാങ്കേതികതയില്ലാതെ ഇവിടെ സ്കോർ നേടാൻ സാധിക്കില്ല. ഇത് IPL അല്ല എന്നാണ് കൈഫ് എക്സിലൂടെ പ്രതികരിച്ചത്. ഇന്ത്യയുടെ ഒരു താരത്തിനും അമേരിക്കയിൽ കളിച്ച് അനുഭവ സമ്പത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്നുറപ്പ്. സ്പിന്നിന് അനുകൂലമാണ് പിച്ചെന്ന് പറയുമ്പോഴും സന്നാഹത്തിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ പേസർമാർക്ക് മികച്ച സ്വിംഗ് ലഭിക്കുന്നുണ്ട്. ഇത് മുതലാക്കാൻ ഇന്ത്യൻ ബോളർമാർക്ക് കഴിവുണ്ട്. പിച്ചിന്റെ സ്വഭാവം ഇതാണെങ്കിൽ ഇന്ത്യൻ ബോളർമാർ മികവ് കാട്ടുമെന്ന് നിസ്സംശയം പറയാം. എന്നാൽ ബാറ്റിംഗ് നിരയുടെ പ്രകടനം മാത്രമാണ് കണ്ടറിയേണ്ടത്.